അവസാനിപ്പിക്കുകയുണ്ടായി. പ്രിയമുള്ള ശ്രോതാക്കൾ, നമുക്കറിയാം കേരളീയ മുസ്ലിം സമൂഹത്തിന്റെ സാമൂഹിക, സാംസ്കാരിക, നവോത്ഥാന, രാഷ്ട്രീയപരമായ ഉന്നമനത്തിന് നിധാനമായ ഒരു കൂട്ടായ്മയാണ് സത്യത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. കേരളക്കരയിലെ സകലമാന സംഘടനകളിൽ നിന്നും വിഭിന്നമായിട്ട് കേരളീയ മുസ്ലിങ്ങളുടെ കാണുന്ന സകലമാന ഉത്ഥാനത്തിന് നിധാനമായ ഈ ഒരു സംഘടന, അതിന്റെ ഏത് പരിപാടി ഈ സമൂഹം നെഞ്ചേറ്റ് വാങ്ങുന്നത്, നെഞ്ചേറ്റ് സ്വീകരിക്കുന്നത് ഒരു ബാധ്യതയുടെ പുറത്തുകൂടി മാത്രമാണ് എന്നുകൂടി സാന്ദർഭികമായി ഉണർത്താൻ ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഇന്ത്യയിലെ കേരളീയതര നാടുകളിലാണില്ലാത്ത, എന്തിനധികം ഇന്ത്യക്ക് പുറത്ത് അറബ് നാടുകളിൽ പോലും ഇല്ലാത്ത ഇസ്ലാമിക ചരിത്രവും ഇസ്ലാമിക ബോധവും ഇസ്ലാമിക ബോധന പ്രക്രിയകളുമൊക്കെ വളരെ സക്രിയമായി നടക്കുന്ന ഒരു നാടാണ് കേരളം. ഒരുപക്ഷേ മറ്റുള്ളവർക്ക് അവകാശപ്പെടാൻ കേരളത്തെ പോലെ കേരളത്തോട് കൂടെ അവകാശപ്പെടാൻ കഴിയുന്ന പ്രവാചകന്റെ കാലത്ത് തന്നെ പരിശുദ്ധ ഇസ്ലാം അറേബ്യൻ സൈനിക ഭൂമിയിൽ നിന്ന് നെഞ്ചേറ്റി വാങ്ങാൻ ഭാഗ്യം ലഭിച്ച ഒരു സംസ്ഥാനമാണ് നമ്മുടെ ഈ കൊച്ചു കേരളം. ഇസ്ലാമിന്റെ കേരള പ്രവേശനത്തിന് ചരിത്രകാരന്മാർക്കിടയിൽ അതിന്റെ ദിവസത്തിനും ഡേറ്റിനുമൊക്കെ പക്ഷാന്തരമുണ്ടെങ്കിലും മഹാനായ പ്രവാചകന്റെ കാലത്ത് ഇവിടെ എത്തി എന്നുള്ളതിൽ എല്ലാവരും ഏക അഭിപ്രായക്കാരാണ്. വളരെ വ്യക്തമായി ആ ഒരു മഹിതമായ സന്ദേശം ഇവിടെ വളരെ കൃത്യമായി ശാസ്ത്രീയമായി പ്രചരിപ്പിക്കുകയും പ്രബോധന പ്രക്രിയകൾ നടത്തുകയും ചെയ്തു. അവിടെയാണ് കേരളവും ഇതര നാടുകളും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് മനസ്സിലാക്കുന്നത്. 920 വരെ കേരളീയ മുസ്ലിം സമൂഹത്തിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്കൊരു പക്ഷേ സംഘടിതമായ ഒരു സംഘടനാ പ്രവർത്തനത്തിൽ അധിഷ്ഠിതമായ ഒരു പ്രവർത്തന പ്രക്രിയകൾ നമുക്ക് കാണാൻ കഴിയുന്നു വരില്ല. പക്ഷേ അതിനുശേഷമാണ് സത്യത്തിൽ ഇവിടെ സംഘടനകളുണ്ടായതും സംഘടനാ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തത്. ഇതിന് പ്രത്യേക കാരണം അന്നൊക്കെ മഹാന്മാരായ ഉലമാക്കളും ഉമറാക്കളും കൈകോർത്ത് പിടിച്ചുകൊണ്ട് മഹാന്മാരായ സഹാബിവര്യന്മാരുടെ താബിഈകളിലൂടെ കൈമാറുന്ന യഥാർത്ഥ സുന്നത്ത് ജമാഅത്ത് വെള്ളം ചേരാതെ ആചരിക്കുകയും അനുവർത്തിക്കുകയും ചെയ്ത സമൂഹമായിരുന്നു നിലനിന്നത്. പക്ഷേ അതിനുശേഷം നജ്ദിയൻ സിദ്ധാന്തത്തിന്റെ അല്പത്വ കൽപ്പനകളുമായി പുത്തൻ പ്രവണതകൾ കടന്നു വരികയും അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി സംഘടിതമായ നീക്കം അനിവാര്യമാണ് അന്നത്തെ പണ്ഡിതന്മാരും ഉലമാക്കളും ഉമറാക്കളും മനസ്സിലാക്കുകയും അതിന്റെ പരിണിത ഫലമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാ എന്ന മഹത്തരമായ ആദർശ പ്രസ്ഥാനം ഉടലെടുക്കുന്നത്. ഒരു പക്ഷേ ഒച്ചപ്പാടും ബഹളവും ഒക്കെയായി രംഗം കൊഴുപ്പിക്കുന്ന രീതികൾക്കപ്പുറത്ത് നിന്നുകൊണ്ട് അനിവാര്യതയുടെ പരിഫലമാണ് സംഭവിച്ചത്.
കാരുണ്യ samastha ഖുർആനും സുന്നത്തും ഇജ്മാഉം ഖിയാസും ഖൗലായി വർത്തിച്ച.
ഒച്ചപ്പാടാക്കി ബഹളമാക്കി സമൂഹത്തിൽ ഒന്നാകെ താങ്ങയിലുണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളുകൾ അടിസ്ഥാനപരമായ മൂല്യങ്ങളിൽ പോലും വെള്ളം ചേർക്കുന്ന പരിണിതമായ അല്ലെങ്കിൽ ധന്യമായ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. മറ്റൊരു കൂട്ടരാണ് ജമാഅത്തെ ഇസ്ലാമി. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ജമാഅത്തെ ഇസ്ലാമിക്ക് അന്നും ഇന്നും ആദർശം അവകാശപ്പെടാൻ കഴിയില്ല എന്നുള്ളതാണ്. അതത് കാലങ്ങളിൽ കത്തി നിൽക്കുന്ന ഏതെങ്കിലും വിഷയങ്ങളിൽ കേവല ഏകമായ ചില നിലപാടുകൾ അതിൽ നിന്നുകൊണ്ട് രംഗം കുളിപ്പിച്ച് ആ രംഗത്തെ തങ്ങൾക്ക് അനുകൂലമാക്കുകയും ചെയ്യുക എന്ന ഒരു തരം ഹിഡൻ അജണ്ട നിലവിൽ വരുത്തുക എന്നതിനേക്കാൾ അപ്പുറത്ത് മറ്റൊരു ആശയവും പ്രതിനിധാനം ചെയ്യാൻ ജമാഅത്തെ ഇസ്ലാമിക്ക് സാധ്യമല്ല എന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇതങ്ങളെ കീറിമുറിക്കാൻ കഴിയാത്ത വിഫലമായ ചിന്താഗതികളിൽ നിന്നപ്പുറത്ത് ചിന്തിക്കാനുതകുന്ന ഒരു ഫണ്ടമെന്റൽ മൂല്യങ്ങളും ഒരു അടിസ്ഥാനപരമായ മൂല്യങ്ങളും അവകാശപ്പെടാൻ സാധിക്കും. മറ്റൊന്നാണ് thableeg ജമാഅത്ത്. നമുക്കറിയാൻ പറ്റും, വേഷഭൂഷാദികൾക്കപ്പുറത്ത് നാട്യങ്ങൾക്കപ്പുറത്ത് മറ്റൊന്നും അവകാശപ്പെടാൻ കഴിയാതെ ഏതൊരു സാമൂഹിക ലക്ഷ്യങ്ങളിൽ അധിഷ്ഠിതമായാണോ അവർ രംഗത്ത് വന്നത് അതിന്ന് പാടെ മറന്നു കഴിയുന്ന വളരെ ആദർശ പാപ്പരത്വം നേരിടുന്ന ഒരു പ്രസ്ഥാനമായി അല്ലെങ്കിൽ ഒരു കൂട്ടായ്മയായി ജമാഅത്തെ ഇസ്ലാമി കാരണം മാറിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. ഇങ്ങനെ ഒരുപാട് അവസാനമായി സുന്നത്ത് ജമാഅത്തെ ബോധ്യപ്പെട്ട് അവകാശപ്പെടാൻ കഴിയുന്ന ചില ആളുകൾ, ഞാൻ ഒരുപാട് വിഷയങ്ങളിൽ സംസാരിക്കുന്നു. സത്യത്തിൽ അവരൊക്കെ ഇവിടെ കൊണ്ടുവന്ന ഒരു പാരമ്പര്യമെന്നത് അല്ലെങ്കിൽ ഒരു സംഹിത നാളിതുവരെയായി മുസ്ലിം സമൂഹം കൊണ്ടുവന്ന് അനുവർത്തിച്ചിട്ടുള്ള ആ പാരമ്പര്യത്തിന്റെ കടക്കൽ കടക്കുക എന്നുള്ളതാണ് നമുക്കൊക്കെ കാണാൻ കഴിയുന്നത്. അവിടെയാണ് അഭിമാനകരമായ ചാരിതാർത്ഥ്യബോധത്തോടെ ആദർശ വിശുദ്ധിയെക്കുറിച്ച് സംസാരിക്കും. കൃത്യമായി ഒരു കാര്യം കൂടി വ്യക്തമാക്കി മനസ്സിലാക്കാൻ എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരുമായി നാട്ടുകാരുമായി സംവദിക്കാനും ഷെയർ ചെയ്യാനും അല്ലെങ്കിൽ പങ്കുവെക്കാനുമുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് ചില വേറൊരു ചിന്താഗതിക്കാരുടെ ഒരു കാലഘട്ടമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് മുസ്ലിം സമൂഹത്തെ അല്ലെങ്കിൽ സമസ്ത എവിടുത്തെ പണ്ഡിതന്മാരെ അപമാനിക്കാൻ ഒരു തരം മീഡിയ ക്രാഫ്റ്റഡ് ഐക്കണുകളായി ചില ആളുകൾ കടന്നു വരുന്ന അവസ്ഥ. പ്രത്യേകിച്ച് മുസ്ലിം mujahid രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ അമരത്തിൽ ചില ആളുകളാൽ പ്രധാനപ്പെട്ട ചില ആളുകൾ കടന്നു വരുന്ന അവസ്ഥ. ഇന്നലെ പെയ്ത മഴയ്ക്ക് മുഴക്ക് തമരച്ചെടികളായ കുറെ ചെക്കന്മാർ പരിശുദ്ധ പരിണിത പ്രജ്ഞരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കന്മാരെ ആദർശം പഠിപ്പിക്കാൻ വരുന്ന ഒരു വളരെ അപമാനകരമായ അല്ലെങ്കിൽ അപകടകരമായ ഒരു സവിശേഷമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരോടൊക്കെ കൃത്യമായി പറയാനുള്ള ഒരു കാര്യം, നിങ്ങൾ ചെയ്യുന്ന അപകടകരമാണ്, നിങ്ങൾ ചെയ്യുന്നത് മഹിതമായ പാരമ്പര്യത്തിന്റെ തകർക്കലാണ്. അത് തുടർന്നു പോയാൽ നാളിതുവരായി നമ്മുടെ ഉലമാ കൃത്യമായി നിങ്ങൾ ബോധ്യപ്പെടാൻ നിങ്ങൾക്ക് നന്ദി മാത്രമേ ഞാൻ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. കാരണം ഈ ഒരു നല്ല സംസ്കാരത്തിന്റെ നല്ലൊരു പാരമ്പര്യം നഷ്ടപ്പെട്ടു പോയാൽ ഇത് നാടിന് നമ്മുടെ നാടിന് തമ്മിൽ അന്തരമില്ലാതായി മാറും. മാത്രമേ ഈ വൈകിയ വേളയിൽ അവരോട് അല്ലെങ്കിൽ ഇത്തരം ആളുകളോട് ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഞാൻ സംസാരിക്കുന്നില്ല. ഈ മഹിതമായ ഈ സന്ദേശം, മഹിതമായ ഈ പാരമ്പര്യത്തിന് അധിഷ്ഠിതമായ ഈ പൈതൃകത്തിന് അധിഷ്ഠിതമായ മുന്നേറ്റത്തിന് നിങ്ങൾ ശക്തി പകരുക, നിങ്ങൾ ചാലകങ്ങളാവുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മഹിതമായ പ്രസ്ഥാനത്തെ ഇനിയും ഇനിയും ശക്തിപ്പെടുത്തുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഈ മഹത്തായ സദസ്സിന്റെ അധ്യക്ഷസ്ഥാനം അലങ്കരിക്കുന്നത് ബഹുമാന്യനായ SKSSF Manjeri മേഖലാ അധ്യക്ഷൻ സയ്യിദ് ഹാഷിം അവർ ആദരപൂർവ്വം അദ്ദേഹത്തെ ഈ മഹത്തായ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ മഹത്തായ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് പ്രമുഖ പ്രഭാഷകൻ SKSSF സംസ്ഥാന ജനറൽ സെക്രട്ടറിയുടെ അഭിവന്ദ്യനായ കൂടിയായ സത്താർ സാഹിബ് പന്തലൂരാണ്. ആദരപൂർവ്വം അദ്ദേഹത്തെ ഈ മഹത്തായ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പിന്നൊരു ചടങ്ങ് ഇവിടെ നടക്കാനുള്ളത് SKSSF Manjeri മേഖല സമസ്തയുടെ സമ്മേളനത്തിന്റെ ഭാഗമായി കഴിഞ്ഞ 2-3 ദിവസങ്ങളിലായി വാഹന സന്ദേശ ജാഥ മഞ്ചേരി മേഖലയുടെ പരിധിയിൽ നടത്തുകയുണ്ടായി. ആ സന്ദേശ ജാഥയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച കാൻഡിഡേറ്റുള്ള അവാർഡ് ഇൻഷാ അല്ലാഹ് ഈ നടക്കും. അതുപോലെ തന്നെ വിഘടിതരുടെയും അവാന്തര എല്ലാപരമായ വന്ന സകലമായ സംഘടനകളുടെയും എല്ലാ ആദർശ ദൗർബല്യങ്ങളും തെളിവിന്റെ അടിസ്ഥാനത്തിൽ സാന്നിധ്യത്തിൽ ബഹുമാനനായ മുസ്തഫ അഷ്റഫി കട്ടുപ്പൊടി എവിടെ വിശദീകരിക്കപ്പെടുകയും അദ്ദേഹത്തെ ആദരപൂർവ്വം ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ നിരവധി വ്യക്തിത്വങ്ങൾ ഈ മഹത്തായ ബഹുമാനനായ മജീദ് പത്തപ്പിരിയം, സുബൈർ മുഹമ്മദ് റഹ്മാൻ തുടങ്ങി നിരവധി ആളുകൾ എല്ലാവരെയും അഭിസംബോധന ചെയ്യുന്നു. എല്ലാവരെയും ഈ മഹത്തായ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതിലൊക്കെ ഈ പരിപാടി വിജയിപ്പിക്കാൻ കൊടുക്കാനുള്ള നാട്ടുകാർ, സഹപ്രവർത്തകർ എല്ലാവർക്കും ഹൃദ്യമായി ഈ മഹത്തായ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക് ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.